ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മെയ് ആണ്. ഇന്ന് വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫാണ്. പിള്ളേർക്ക് വീട്ടിലുണ്ട്. ആക്ച്വലി സ്കൂൾ ഡേ ആണ്. പക്ഷേ റൈസക്കിന് ഒരു ചെറിയ തുമ്മൽ, ജലദോഷം പോലെയൊക്കെ. അപ്പോൾ ഇന്ന് അവർക്ക് ഫുൾ ഡേ സ്കൂളിൽ വാട്ടർ പ്ലേയാണ്. രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 3 മണി വരെ. അപ്പം ഞാൻ വിചാരിച്ചു ഭയങ്കര വെയിലും, അപ്പം ജലദോഷം തുമ്മലൊക്കെ തുടങ്ങിയത് കൊണ്ട് ഇന്നെന്നാ വീട്ടിൽ ഹോം സ്കൂൾ ചെയ്തേക്കാം. അങ്ങനെയല്ല, എന്താ പറയുക, പിള്ളേർക്ക് ഇവിടെ പിള്ളേർക്ക് മടിയൊന്നുമില്ല കേട്ടോ സ്കൂളിൽ പോകാൻ. നമുക്കൊക്കെ, എനിക്കൊക്കെ ചെറിയ വയറുവേദനയും തലവേദനയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഓരോ 8:30 വരുമായിരുന്നു. ഒരു 10 മണിയാകുമ്പോൾ അത് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം ഞാനിന്ന് പോവണ്ട, സ്കൂളിൽ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുക. അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇമാനുവലുണ്ട് എക്സാമിന് വേണ്ടിയിട്ടുള്ള പഠിത്തമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫൈനൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള. അപ്പം ഞാനിന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഭയങ്കര മറവിയായിപ്പം, കാരണം നമ്മൾ ഓർഗനൈസ്ഡ് അല്ലാണ്ടാവുമ്പം നമ്മുടെ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോകുമല്ലോ. അപ്പം ഇന്ന് ചെയ്യേണ്ടതല്ല, ഞാനിപ്പോൾ ഒരു ടു do list ഉണ്ടാക്കി വെക്കും. അത് ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ തീരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി ഐസക്കിൻ്റെ അടുത്ത് ഡ്രസ്സ് മാറാൻ വേണ്ടി പുള്ളി വട്ടം നീളം നടക്കണതാണ്, ഉടുപ്പൊക്കെ പിടിച്ചിട്ട് നടക്കുകയാണ്. അപ്പം ഇന്ന് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോകാം, വെറുതെ ചുമ്മാ എവിടെയെങ്കിലുമൊക്കെ പോകാം എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അവന് ഭയങ്കര അസുഖങ്ങളൊന്നുമില്ല, പക്ഷേ ഇത്രയും ഫുൾ ഡേ വെള്ളത്തിൽ കളിക്കാൻ വിടണ്ട, പിന്നെ നമുക്ക് തന്നെ വല്ല പനി പിടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ തലവേദന ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അവർക്കല്ലേ തന്നെ ആവശ്യത്തിലധികം ഫണ്ണാണ് സ്കൂളിൽ. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം സ്വിമ്മിങ് പൂളിലുണ്ട്, അതിൻ്റെ അടുത്ത ദിവസം കഴിഞ്ഞൊരു ദിവസം അവർ ടൈ ഡൈ, എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ പരിപാടികളാണ്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇനി അത്യാവശ്യമുള്ള ചെറിയ ക്ലീനിങ് അപ്പ്, അതൊരു 4-5 കാര്യങ്ങൾ ദിവസം രാവിലെ എന്തായാലും ചെയ്യും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, ഡിഷ് വാഷറിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും, കട്ടിലൊക്കെ ഒന്ന് മേക്ക് ചെയ്യും, ഒരു ലോഡ് തുണി അലക്കാനുണ്ടെങ്കിൽ അതിടും, വീടൊന്ന് പെട്ടെന്ന് അടിച്ചു വാരും. ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്ന കാര്യങ്ങളാണ്. ഒഴിവുള്ള ദിവസം ഉണ്ടല്ലോ, ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ കൊണ്ട് വീട്ടിൽ ഇരിക്കരുത്, എവിടെയെങ്കിലുമൊക്കെ പോവാം. ഇപ്പം ഇന്ന് ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാമെന്നാണ് വിചാരിച്ച സാധനങ്ങളൊക്കെ കുറച്ച് ഇപ്പം സാധാരണ നമ്മൾ വീക്കെൻഡിലും അടുപ്പിച്ച് മേടിക്കുക ചെയ്യും. ഇപ്പം ഞാൻ വീക്കെൻഡിലും വെനസ്ഡേ 1-2 തവണ മേടിക്കും കേട്ടോ. കാരണം പിള്ളേർ വീട്ടിലാവുമ്പം നമ്മൾ ഈ പ്രൊഡ്യൂസും ഫ്രൂട്ട് അങ്ങനത്തെ സാധനങ്ങൾ സ്നാക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പം പിന്നെന്ന് വെച്ചാൽ ഇതിപ്പം വീക്കെൻഡിലപ്പം നമ്മൾ വിചാരിച്ചു സമയം വേറെ എവിടെ മിക്കവാറും എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ചെറിയ ചെറിയ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ യൂസ് ചെയ്യാമല്ലോ. എന്ന് മാത്രമല്ല ഈ ഗ്രോസറി ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കാര്യം പിള്ളേർക്ക്. കാരണം അവിടെ പോകുന്ന സ്ഥലത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കുഞ്ഞ് കണാഗുണോ $1-2 സാധനങ്ങളൊക്കെ ഒരു ചോക്ലേറ്റൊക്കെ ആയിരിക്കും, പക്ഷെ അവർക്കും ഒരു സന്തോഷം പോകുമ്പോൾ കിട്ടിയല്ലോ എന്നൊക്കെ. ഇമ്മാനു വന്നില്ല, അവനിന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഞാൻ സാധനങ്ങൾ അവനെടുത്ത് വെക്കാമെന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീഡിയോ ചെയ്തിട്ട് ഇതൊക്കെ ഒതുക്കി വെക്കാം. അപ്പം കുറച്ച് നേരം ബോറടിക്കുമ്പോൾ ഒരു 45 മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ചെറിയ ബ്രേക്ക് എടുത്തിട്ട് അങ്ങനെ ആണല്ലോ പഠിക്കുക. അപ്പോൾ ആ ബ്രേക്കിൽ വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ എന്നെ ഓരോ കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ വാങ്ങിയെന്ന് നോക്കാം. ഞാൻ ഇത്തിരി ബീഫ് മേടിച്ചു കേട്ടോ. കാരണം ഒന്ന് ബീഫ് ഒന്ന് ഇച്ചിരി പെരളം പോലെ വെക്കാമെന്ന് വിചാരിച്ചു.
നമ്മളിപ്പം മിക്കവാറും ചോറും കറികളൊക്കെ, അപ്പം നമ്മൾ നാടൻ രീതി വെക്കാമെന്ന് വെച്ചു. കുറച്ച് ചിക്കനുണ്ട്, അത് ബ്ലാക്ക് ആൻഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ബേക്ക് ചെയ്യുന്ന ടൈപ്പ് ഒരു ബ്ലാക്ക് ആൻഡ് ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് ചിക്കൻ ബ്രസ്റ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിച്ചേക്കുന്നത് സ്ട്രോബെറി. അപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണല്ലോ, സ്ട്രോബെറി ബ്ലൂബെറി ഒക്കെ സീസണാണ് ഇപ്പം. കുറച്ച് ഷ്രെഡഡ് ചീസ് മേടിച്ചിട്ടുണ്ട്. സാധാരണ കോസ്കോതാ, പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അവിടെ പോകണ്ടെന്ന് വെച്ചിട്ട് ഇവിടുന്ന് മേടിച്ചു. ഇത് ഞാൻ ഫ്രീസറിലൊന്നും അല്ല കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കും. നമ്മൾ എല്ലാവരും നാലുപേരും കഴിക്കണം, പെട്ടെന്ന് തീരും. ഇത് പിസ്സ പോപ്സ് എന്ന് പറഞ്ഞിട്ട് ഇത് ഫ്രോസൺ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ സ്നാക്ക് പോലൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ മേടിക്കുന്നതാണ്. ഒരു വാഫിൾസ് ഓൾറെഡി പ്രെപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഫ്രീസറിൽ വെക്കണം. അത് മറ്റേ ആ രണ്ട് സാധനം പെട്ടെന്ന് നമ്മളെടുത്ത് ഫ്രീസറിലോട്ട് വെക്കും കേട്ടോ. കുറച്ച് ബ്രോക്കോളിയുടെ തണ്ട് മേടിച്ചിട്ടുണ്ട്, ഇത് സ്റ്റീം ചെയ്തിട്ട് നല്ല രസമാണ്. കുറച്ച് ആസ്പ്രാഗസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെജിറ്റബിൾ ഐറ്റംസൊക്കെ ഞാൻ എൻ്റെ മീലിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് മേടിച്ചേക്കുന്നതാണ്. ക്യുക്കുംബർ അവർക്ക് സാലഡിൽ കൊടുക്കാനും അല്ലാണ്ട് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. കുറച്ച് ഇത് ചെമ്മീനാണ് കേട്ടോ, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാടൻ തൈര്, നമ്മൾ ഗ്രീക്ക് യോഗട്ട് മേടിക്കും, പക്ഷേ തോമസിന് ഗ്രീക്ക് യോഗട്ട് ഇഷ്ടമല്ല. അല്ല ഞാൻ ഗ്രീക്ക് യോഗട്ട് ഉണ്ടാക്കിയ ഇഷ്ടമാണ് തോമസിന്. അതല്ലെങ്കിൽ നമ്മുടെ നാടൻ ദഹിയ മേടിക്കുക. ഏത്തപ്പഴം സൂപ്പർ സ്റ്റോറിൽ പോയാൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഏത്തപ്പഴമാണ് കേട്ടോ. ചിലപ്പോൾ ഒക്കും ചിലപ്പോൾ ഒക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ നമ്മുടെ നാടൻ മറ്റേ ഈ പഴം ഉണ്ടല്ലോ, പുട്ട് കഴിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷേക്ക് അടിക്കാൻ അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഈ സൂപ്പർ സ്റ്റോറിൽ കിട്ടുന്ന ഒരു സാധനമാണ് ഇതാ ഈ ഒരു മുറുക്കെന്ന് പറയണത്. നമ്മുടെ എന്താ പറയുക, ഇത് അരിമുറുക്കല്ല, മറ്റേ കടലമാവിൻ്റെ ആണെന്ന് തോന്നുന്നു. യുവമാർക്ക് ഉണ്ടാക്കും, ഭയങ്കര ചെറിയ എരിവൊക്കെ ഉണ്ട്, പക്ഷേ നല്ല ഇഷ്ടമാണ്. ക്യാരറ്റ് നന്നായിട്ട് ചിലവാകുന്ന ഒരു സാധനം കേട്ടോ ഇവിടെ. പിന്നെ ഓറഞ്ച് മേടിച്ചിട്ടുണ്ട്, നമുക്ക് കുറച്ച് ജ്യൂസൊക്കെ അടിക്കാം, ഓറഞ്ചും ക്യാരറ്റും ജ്യൂസ് അടിക്കാമെന്ന് വെച്ചിട്ട്. ഇത് നമ്മുടെ ലോട്ടസ് സീഡ്സ് അവർ അത് ഓൾറെഡി പഫ് ചെയ്തേക്കുന്നതാണ്. ഇപ്പം ആയിട്ട് ഈ പിള്ളേർക്ക് ഇത് ഇഷ്ടപ്പെട്ടു. അധികം മധുരമില്ലാത്തൊരു സ്നാക്കല്ലേ, അപ്പം അത് മേടിച്ചിട്ടുണ്ട്. ഇങ്ങനത്തേത് അവിടെ പെട്ടെന്ന് തീരും കേട്ടോ. നമ്മൾ സ്നാക്ക് വൈകുന്നേരത്തെ അങ്ങനെ നോക്കാനൊന്നും നിൽക്കില്ല, ഇപ്പോൾ പെട്ടെന്ന് തന്നെ തീരും. ചെറിയ കാർബ്സ് ഉണ്ട്, എന്നാലും നമുക്ക് സ്നാക്ക് ചെയ്യാനായിട്ട് ഭയങ്കര എന്താ പറയുക, ഈ നമ്മുടെ സാധാരണ ഇന്ത്യൻ സ്നാക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് അത്രയ്ക്കും ഭയങ്കര സ്വീറ്റ് അല്ല ആയിട്ടുള്ളൊരു സാധനമല്ല അത്. അതാ ചെറുപയർ മേടിച്ചു നമ്മൾ. ചെറുപയർ തോരനും നല്ല പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ തീർന്നു അത്. അതൊക്കെ നമ്മുടെ കയ്യിലുള്ള വെച്ചാൽ നല്ലതാണല്ലോ. ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ് കണ്ടു, ഗുഡ് ഡേ ബിസ്ക്കറ്റ് കണ്ട എന്തായാലും മേടിച്ചു പോകും കേട്ടോ. ഞാൻ കഴിക്കാറില്ല, പക്ഷേ ആ ഒരു നാടൻ ഫീല് കിട്ടുമല്ലോ. ഇവിടെ ഇങ്ങനെ സുലഭമായി കിട്ടുന്ന സാധനമാണ് കേട്ടോ ഗുഡ് ഡേ ബിസ്ക്കറ്റ്. എല്ലാ ഇന്ത്യൻ കടയിൽ നിന്നല്ല, എല്ലാ വാൾമാർട്ടിലെ എല്ലാ കടകളിലും കിട്ടും. പിന്നെയും കുറച്ച് ചെറിയ സ്നാക്ക് ഐറ്റംസ്, പനീർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു നമ്മൾ ബർഗറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വെക്കണ ചീസില്ലേ, ആ ചീസ് ആണ് അപ്പുറത്തിരിക്കുന്നത്. ഇപ്പം ഇനിയിപ്പോൾ സമ്മർ ആകുമ്പോഴത്തേന് നമ്മൾ ബർഗേഴ്സ് ഉണ്ടാക്കാൻ ഇച്ചിരി കൂടുതലാണല്ലോ. അപ്പോൾ ദാ അതിനകത്ത് വെക്കാനായിട്ട് ഈ ഒരു സ്ലൈസ് കഴിഞ്ഞ ദിവസം ഇല്ലാഞ്ഞിട്ട് നമ്മൾ ഷ്രെഡഡ് ചീസായിട്ട് എടുത്തത്.
അതൊക്കെയാണ് നമ്മൾ മെയിൻലി മേടിച്ചേക്കണ. അത്യാവശ്യം നമ്മുടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി കണ്ടു, അപ്പോൾ കുറച്ച് ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയും കൂടെ മേടിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ എടുത്തു വയ്ക്കാം. അത് വന്ന് സാധനങ്ങളെല്ലാം വെക്കുന്നതിന് നമുക്കൊരു രീതി, എല്ലാ വീട്ടിലൊരു രീതി ഉണ്ടാവും അല്ലേ. ഞാൻ പാല്, മറ്റേ തണുപ്പുള്ള പാല്, ഇതുകൾ എല്ലാം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രൂട്ടോടെ സൈഡിലൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് ഉണ്ട്. അധികം കണ്ടമാനം ഫ്രൂട്ട് ഉണ്ടെങ്കിൽ ഞാനത് ഫ്രിഡ്ജിനുള്ളിൽ വെക്കും. ഇതൊക്കെ പക്ഷേ എന്താ പറയുക, ദാ വന്നു ദേ പോയി എന്ന് പറഞ്ഞാൽ തീരും കേട്ടോ. അതുപോലെ തന്നെ കുറച്ചിങ്ങനെ ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഗാർബേജ് വരുമല്ലോ, അതൊക്കെ കൊണ്ട് കളയിപ്പിച്ചു. ഉച്ചയായിട്ടില്ല കേട്ടോ, ഇപ്പം തന്നെ 10 വരെ മറ്റേ ആയിട്ടുള്ളൂ. നമ്മൾ ലൈബ്രറിയിൽ പോയാൽ എനിക്ക് ലൈബ്രറിയിൽ നിന്ന് കുറേ പുസ്തകമൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇനി വീട്ടിൽ വന്നിട്ട് ലഞ്ച് കഴിക്കാം. അപ്പോൾ ഞാനൊരു സുക്കിനി ബേക്ക് ചെയ്തതും നമ്മുടെ വൻപയറും ചിക്കനുമാണ്. അതാണ് ഞാൻ എൻ്റെ ലഞ്ചിന് കഴിക്കുന്നത്. ഇവന്മാർക്ക് ഒരു റാപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവർ റാപ്പാണ് കഴിക്കുന്നത്. ഇത് ഞാൻ എന്തോ ഒരു കാര്യത്തിന് പ്രോമിസ് ചെയ്തായിരുന്നു. അപ്പം പിന്നെ ഞാനെന്തായാലും ഉച്ചയായപ്പോൾ ഒരു കാപ്പിയും കൂടെ കുടിച്ചു. രാവിലെ ഇപ്പം ഈ ചുമ്മാ ഇങ്ങനെ നമ്മൾ ഇരിക്കുമ്പോഴത്തേന് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ കാപ്പി കുടിക്കാനൊക്കെ ഒരു കൊതി, ഒരു മോഹം വരില്ലേ. അപ്പം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്നൊരു കാപ്പി കുടിച്ചു. ഒരു 4 മണിക്കിപ്പം നമ്മൾ ചായ ഇട്ട് കുടിക്കാം. ഒത്തിരി പേര് പറയും കാപ്പി കുടിച്ച് ഉറക്കം വരില്ലാന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. കാപ്പിയും ഉറക്കവും തമ്മിൽ വലിയ ബന്ധം എനിക്ക് തോന്നണില്ല. ഇനി ഇവന്മാർ കുറച്ച് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ആ സമയത്ത് ഒരു കുറച്ച് ഡീക്ലട്ടർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഈ ഒരു സ്പ്രിങ് സമ്മർ ബ്രേക്ക് എനിക്ക് കിട്ടുമല്ലോ, അപ്പോഴാണ് ഞാൻ മെയിൻ ഡീക്ലട്ടറിങ് ചെയ്യുന്നത്. അത് അങ്ങനെ ഭയങ്കര സിസ്റ്റമൊന്നുമില്ല. വീടിൻ്റെ നമുക്കറിയാലോ, നമ്മുടെ ഓരോ മുറികളായിട്ട് ഓരോ മുറികളിൽ തന്നെ ചെറിയ ചെറിയ പാർട്ടായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. എന്തായാലും കുറേ സാധനങ്ങൾ കളയാനും ഡൊണേറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പം അധികം കാര്യങ്ങളൊന്നുമില്ല. തോമസ് വരുന്നവരെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ ദാ സ്ലോ പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് കാൾ ന്യൂപോർട്ടിൻ്റെ ഒരു ബുക്കാണ്. ഞാൻ ഈ ഒരു ഓതറിൻ്റെ ബുക്ക് ഇതിന് മുമ്പ് ഡീപ്പ് വർക്ക് എന്നുള്ള ബുക്ക് ഞാൻ നമ്മൾ ഒത്തിരി കേട്ടുള്ള ബുക്കായിരിക്കും. അത് ഒരു ബൈബിൾ പോലെ കേട്ടോ, എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും അത് വായിക്കും. ആളുടെ തന്നെയാണ് നമ്മൾ ഹസിൽ എങ്ങനെ ശരിക്കും നമ്മൾ എസ്പെഷ്യലി നോളജ് വർക്കേഴ്സ് അക്കാഡമിക്സിലൊക്കെ ഉള്ളവർക്ക് ഡീപ്പായിട്ട് ചില എന്താ പറയുക, നമുക്കെല്ലാവർക്കും ചില റിസൾട്ട്സ് വേണം. നമ്മൾ എപ്പോഴും ടീച്ചേഴ്സൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ടീച്ചേഴ്സ് കോളേജിൽ എസ്പെഷ്യലി കോളേജ് ലെവലിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പല പല പ്രൊജക്റ്റുകളും റിസർച്ചുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിലൊക്കെ എങ്ങനെ ഫോക്കസ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രമല്ല, എവിടെയെങ്കിലും ഡീപ്പായിട്ട് വർക്ക് ആവശ്യമുള്ളവർക്ക് 10,000 കാര്യം ചെയ്യാണ്ട് സ്ലോ പ്രൊഡക്ടിവിറ്റി, സ്ലോ ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്, പക്ഷേ ഡീപ്പായിട്ടുള്ള ഒരു എഫക്റ്റ് ആയിരിക്കും. അതാണ് ആ ഒരു ബുക്കിൽ അതിനെക്കുറിച്ചുള്ള പല പല കാര്യങ്ങളാണ് കേട്ടോ. ബുക്ക് റിവ്യൂസ് ഇപ്പം എനിക്ക് എന്തോ ഒരു താല്പര്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഈ വായിക്കുമ്പം കിട്ടുന്നതൊന്നും റിവ്യൂവിൽ പറയാനും പറ്റില്ല, റിവ്യൂ കേട്ടാലും പറ്റില്ല. പക്ഷെ നമുക്കൊരു ഞാനെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരു ബുക്ക് പറയണമെന്ന് കേൾക്കുമ്പം ഞാൻ ആ ഓതറിനെ പോയി സെർച്ച് ചെയ്യും. എന്നിട്ട് എന്താ പറയുക, സാമ്പിളൊക്കെ നമുക്ക് ആമസോണിൽ അതിൻ്റെ സാമ്പിൾസ് വായിക്കാൻ കിട്ടും.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു ഈസി റീഡൊന്നുമല്ല കേട്ടോ. ഇയാളുടെ കാൽ ന്യൂപോർട്ട് ഒരു അക്കാഡമിഷ്യനാണ്, ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്. അപ്പം ആ ഒരു ബുക്ക് ആ ഒരു ലെവലിലുള്ളതാണ്, റിസർച്ച് ബേസ്ഡ് ആണ്. ഒത്തിരി എന്താ പറയുക, ഇൻഡെക്സ് സൈറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമുക്കൊരു റെഫറൻസ് നടത്തുന്നതിലോട്ടൊക്കെ പോകാൻ പറ്റും. അങ്ങനെ കുറച്ചൊരു ഈസി ആയിട്ട് അത് ചുമ്മാ അങ്ങ് വായിച്ച് പോകാൻ പറ്റുന്നൊരു ബുക്കല്ല, നല്ല നല്ല ഡീപ്പായിട്ട് ചെയ്യേണ്ട ഒരു ബുക്കാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ പ്രൊഡക്ടിവിറ്റി, പക്ഷേ ഈ ഭയങ്കര ഡിസ്ട്രാക്റ്റഡായി പോകുന്നവരാണ്. 10,000 കാര്യം ചെയ്യണം, പക്ഷെ അതിലെന്ത് ചെയ്യണം എന്ന് സംശയം, അങ്ങനെയൊക്കെ ഉള്ള, എസ്പെഷ്യലി ഞാൻ പറയുന്നത് അക്കാഡമിക്സിലുള്ളവർക്ക് നല്ലൊരു ബുക്കാണ് കേട്ടോ. ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അത് കൊണ്ട് ഉപകാരം ഉണ്ടാവണമെന്നില്ല. കൺസെപ്റ്റ്സൊക്കെ നമുക്ക് പല സ്ഥലങ്ങളിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് പേര് ചോദിച്ചാൽ എന്ത് പറ്റി ജോലി, എന്ത് പറ്റിയെന്ന്. ജോലി ഞാൻ 2 സെമസ്റ്റർ ഒരു വർഷം പഠിപ്പിക്കാറുള്ളൂ. ഫോൾ സെമസ്റ്ററും വിൻ്റർ സെമസ്റ്ററും. സമ്മർ സെമസ്റ്റർ ഓഫാണ്. അപ്പം നമുക്കൊരു മെയ് എൻഡ് തൊട്ട് തുടങ്ങും. പിന്നെ എന്താ പറയുക, സെപ്റ്റംബറിലാണ് നമുക്ക് ഫോൾ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുക. ഞാനെപ്പോഴും വിചാരിക്കും എൻ്റെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണത്, പിള്ളേർക്ക് അവധി ഉള്ളപ്പം എനിക്ക് അവധി. അപ്പോൾ നമുക്ക് ഇത് പെയ്ഡാണ് കേട്ടോ ലീവ്. നമ്മൾ ഈ ഒരു 8 to 9 months work ചെയ്താലും ഞാൻ എൻ്റെ സാലറി 12 മന്ത്സിലേക്ക് സ്പ്രെഡായിട്ടാണ് എടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ ഇവന്മാർ കുറേ നേരം വായനയും കഴിഞ്ഞ് തോമസ് വരുന്നതിന് മുമ്പ് പെട്ടെന്നൊന്ന് ബേക്ക് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ നാക്കാമെന്ന് വെച്ചു. ഞാൻ നമ്മളെ ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ ഓൾറെഡി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ആ ഒരു സമയത്ത് തന്നെ വെറുതെ ഉപ്പും മഞ്ഞൾ, എന്താ പറയുക, മഞ്ഞളും കുരുമുളക് പൊടി ഇച്ചിരി നാരങ്ങയും മുളകൊക്കെ ഇട്ട് സാധാരണ നമ്മുടെ മീൻ അതുപോലെ എയർ ഫ്രൈ ചെയ്തെടുക്കാവേ. വേണമെങ്കിൽ ഇത്തിരി ബട്ടർ ഇടാം, അതല്ലെങ്കിൽ ഇച്ചിരി ഒലിവ് ഓയിൽ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് എയർ ഫ്രൈ ചെയ്താൽ നല്ല രസമായിട്ട് വരും. എയർ ഫ്രൈ ചെയ്തിട്ട് പിന്നെ നമുക്ക് റോസ്റ്റൊക്കെ ചെയ്യാം, പക്ഷെ അത്രയ്ക്കൊന്നും മെനക്കെടാറില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ വെള്ളത്തിൽ കളിക്കാൻ സ്കൂളിൽ വിടാണ്ടിരുന്ന ഞാൻ നോക്കുമ്പോഴത്തേന് ഇതാ രണ്ടും കൂടെ ഇനി ഇപ്പം നല്ല വൃത്തിയുണ്ട്. ഇനി കുറച്ചും കഴിഞ്ഞപ്പോഴത്തേന് രണ്ടും കൂടെ അവിടെ ഒരു ചേറ് സ്ഥലം പോലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് പുല്ല് പോയ സ്ഥലം ഉണ്ടായിരുന്നേ, അതിനകത്ത് ചേറ് ആക്കിയിട്ട് ഉരുണ്ട് പെരണ്ട് എൻ്റെ ടബൊക്കെ രണ്ടാളെ കൊണ്ട് കഴിക്കേണ്ട അവസ്ഥയായി. എന്തായാലും പിന്നെ എന്താ പറയുക, അവർക്ക് ബാക്ക് യാർഡിൽ തന്നെ ഇത്രയും ഫണ്ണുണ്ടെങ്കിൽ പിള്ളേർ വെറുതെ ഇരിക്കും അല്ലേ. ഇതാണ് എൻ്റെ ഡിന്നർ. ഞാൻ നമ്മളാ മേടിച്ച എന്താ പറയുക ബ്രോക്കോളിയുടെ ഫ്ലോററ്റ്സ് ഞാൻ സ്റ്റീം ചെയ്തിട്ട് മേളിൽ കുറച്ച് പാർമിജാനാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേത് എയർ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ ചെമ്മീനും. അപ്പോൾ തോമസ് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. തോമസിന് ഞാൻ ഓൾറെഡി ചിക്കൻ ബേക്ക് ചെയ്തിട്ടുണ്ട്, തക്കാളി കറിയുണ്ട്, തക്കാളി ചട്നിയുണ്ട്, പിന്നെ എന്താ പറയുക ചപ്പാത്തി, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്തിരുന്ന് ഇവന്മാരെന്നാണേലും അതിനകത്ത് കിടന്ന് വരിക. അപ്പോൾ പിന്നെ വിചാരിച്ചു, നമ്മളിങ്ങനെ പറയത്തില്ലേ, ആ മണ്ണിലൊക്കെ കളിക്കട്ടെ, കുറച്ച് മഗ്നീഷ്യവും കുറച്ച് എന്താ പറയുക ധാതു ലവണങ്ങളൊക്കെ ബോഡിയിൽ കയറട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേ. കാരണം ഈ പന്നിക്കുട്ടികളൊക്കെ കിടന്ന് ഇതില്ലേ, പട്ടിക്കുട്ടികളും പന്നിക്കുട്ടികളൊക്കെ ചേറിൽ കിടന്ന് വരികണ പോലെ ചെയ്യുന്നുണ്ട്. എന്തായാലും അത്രയ്ക്ക് വലിയ ഫൺ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നില്ല, പക്ഷേ ചെയ്യുന്നവർക്ക് ഭയങ്കര ഫണ്ണായതുകൊണ്ട് എന്തേലും ആവട്ടെ എന്ന് ഞാനും വിചാരിച്ചു. നമ്മൾ ഈ ഒരു ബാക്ക് യാർഡിൽ ഒരു പെഗോള പോലെ മേളിൽ സെറ്റ് ചെയ്തു കേട്ടോ. ഇനി അപ്പോൾ അതിന് രണ്ട് സൈഡിലും കർട്ടൻസ് വെക്കണം. ഇത് നമ്മളിത് വെച്ചതിന് പിറ്റേ ദിവസം തൊട്ട് ഇവിടെ ഭയങ്കര മഴ. മഴ എന്ന് പറഞ്ഞാൽ ആ 2 ദിവസം നിർത്താത്ത മഴയായിരുന്നു, നിർത്താണ്ട് മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ അതൊന്നും വെക്കാൻ പറ്റിയില്ല, കർട്ടൻ ഇടാൻ പറ്റിയില്ല. അപ്പം കർട്ടനും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വെയിൽ കുറയും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റിങ് ചെയ്യണമെന്നുണ്ട്. പിന്നെ അടുത്ത വർഷം എന്തായാലും ഇവിടുത്തെ ഈ ഒരു പാറ്റിയോ ഫർണിച്ചേഴ്സ് മാറ്റണം. ഇത് നമ്മൾ എന്താ പറയുക, ആ സമയത്ത് തൽക്കാലത്തേക്ക് വാങ്ങിയൊരു സെറ്റായിരുന്നേ. പക്ഷെ ഇതൊന്നും പോകത്തില്ല. ഇത് നമ്മൾ തൽക്കാലത്തേക്ക് മേടിക്കണ സാധനങ്ങളാണല്ലോ, ഇവിടുത്തെ സാധനങ്ങളൊന്നും നാശമാവില്ല കേട്ടോ. നല്ല ഇപ്പം എത്ര 5-8 വർഷമായിട്ടുണ്ട്, പക്ഷേ നല്ല സ്റ്റേഡി ആയിട്ട് തന്നെ ഇരിക്കണു. അപ്പം നമുക്ക് നല്ല സാധനം എടുത്ത് മാറ്റണ്ടല്ലോ. അപ്പം ഞാൻ വേണമെങ്കിൽ കുഷൻ മേടിച്ചിട്ട് കുഷൻ വെക്കാം എന്ന് വിചാരിക്കുക. ഇത് മഞ്ഞത്ത് നമ്മൾ സമ്മർ കഴിഞ്ഞാൽ ഇത് മഞ്ഞത്ത് അവിടെ കിടക്കുകയായിരിക്കും. പക്ഷേ മഞ്ഞ് മാറുമ്പോഴത്തേന് ഇവർ നല്ല ഉണങ്ങി നല്ല സുന്ദരമായിട്ടിരിക്കുന്നു. എന്തായാലും ഒരു ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു കളർ തീം പോലെ വെച്ചിട്ട് കുഷൻസ് മേടിച്ച് വെക്കാം. അപ്പം പിന്നെ നമ്മൾ 4 പേരല്ലേ എന്തായാലും ഉള്ളൂ. അപ്പോൾ കുറേ ഭയങ്കര സെറ്റപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ നെക്സ്റ്റ് ഇതൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇവന്മാരുടെ എല്ലാത്തിനെയും വെള്ളത്തിൽ നിന്ന് കയറ്റി, ചേറിൽ നിന്ന് കയറ്റി കുളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ സ്വിമ്മിങ്ങിന് പോകണം. സ്വിമ്മിങ് അല്ല, സോറി, നടക്കാൻ. വൈകിട്ട് കിടക്കണതിന് മുമ്പൊന്ന് നടന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്തായാലും പിള്ളേർ പുറത്ത് സൈക്കിൾ ചവിട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളും കൂടെ ഞങ്ങളും കൂടെ നടക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. ഇവർക്ക് സ്ഥിരം ദോശയാണ് അവരുടെ താഴെ ഭക്ഷണം. അതിനിടയ്ക്ക് ലഞ്ചും ഡിന്നറും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വെള്ളത്തിൽ നിന്ന് കയറി വന്നിട്ട് അവർ ഡിന്നർ കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ പോയത്. ഇനിയിപ്പം എന്താ പറയുക, അവർ ഉറങ്ങാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകണം. തോമസ് കുളിക്കാൻ റെഡിയാവുകയൊക്കെ ചെയ്യുന്നു. നാളെ തോമസിന് ജോലിക്ക് പോകണം. ഞാനൊരു ചെറിയ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു, മേലൊക്കെ കഴുകി. അത് കഴിഞ്ഞ് പിന്നെ മുഖത്തൊരു മോയ്സ്ചറൈസറൊക്കെ ഇട്ട് മുറി ഡാർക്കാക്കുന്നതാണ് കേട്ടോ. 2-3 സെറ്റ് കർട്ടനൊക്കെ ഇട്ട് ഡാർക്ക് ലൈക്ക് ബ്ലൈൻഡൊക്കെ ഇട്ട് ഇത് കുറ്റാക്കൂരിട്ടായിരിക്കണം. അതാണ് എനിക്ക് ഉറങ്ങുമ്പോഴത്തേക്കിനി നല്ല ഡാർക്കും നല്ല തണുപ്പും ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉറക്കം വരും കേട്ടോ. ഉറക്കത്തിനൊരു ഡിസ്റ്റർബൻസേ വരില്ല. അപ്പോൾ ഇതാ ഞാൻ പതുക്കെ ഞാനിപ്പം എന്താ പറയുക, എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ കുറച്ച് ദിവസമായിട്ട് പൊടി പൊടി പിടിച്ചിരിക്കുക. അപ്പം ഞാനൊരു ജേണലിങ് എടുത്തു. ആ ജേണൽ പക്ഷേ എഴുതാൻ തുടങ്ങാത്തതാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരെണ്ണം തീരുന്നതിന് മുമ്പ് തന്നെ അടുത്തത് മേടിച്ച് വെക്കും. അപ്പോൾ സ്ഥിരം ഒരേപോലത്തെയാണ് ഇപ്പോൾ മേടിക്കുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒന്നും എല്ലാ പേജും എംപ്റ്റി ആയിട്ടിരിക്കണം. അപ്പോൾ മനസ്സിലായതില്ല എഴുതിക്കൊണ്ടിരിക്കുന്നത് അകത്താണ്. അതിൻ്റെ അർത്ഥം ആരോ എൻ്റെ അലമാര, എൻ്റെ ഈ ഒരു സ്ഥലം പരിശോധിച്ചിട്ടുണ്ട്. പിള്ളേരാകാനേ വഴിയുള്ളൂ, അവരെന്തെങ്കിലുമൊക്കെ തപ്പി വന്നേക്കുന്നതായിരിക്കും.
കുറച്ച് നേരം നമുക്ക് എന്താ പറയുക, ഞാനും ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആ ദിവസമുള്ള ഏറ്റവും എന്താ പറയുക, ആ ഒരു ഭയങ്കരമായ ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുന്ന 2-3 കാര്യങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ന് എന്തെങ്കിലും ആദ്യമൊക്കെ എഴുതുമ്പോൾ ആകെ സെയിം കാര്യം എല്ലാ ദിവസവും നമുക്ക് എഴുതാനുണ്ടാവുള്ളൂ. പിന്നെ പിന്നെ നമ്മൾ ഈ ഒരു പർപ്പസ്ഫുള്ളി ഗ്രാറ്റിറ്റ്യൂഡ് കണ്ടുപിടിച്ച് തുടങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ശരിക്കും ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ശരിക്കും നന്ദി നമ്മുടെ മനസ്സിൽ തോന്നുന്നത് വരും. അപ്പോൾ അത് 3 ആവണമെന്നില്ല, ചിലപ്പോൾ 5 ആവാം 10 ആവാം. അതിങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെക്കുക. അത് കുറേ നാൾ കഴിയുമ്പോൾ ഒന്ന് തിരിച്ച് ഫ്ലിപ്പ് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ശരിക്കും നമ്മൾ എവിടെയായിരുന്നു, നമ്മൾ എങ്ങോട്ട് മൂവ് ചെയ്തു, നമ്മളിപ്പോൾ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡായ കാര്യങ്ങൾ ഒരു കാലത്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒരു തരം ഡയറി എഴുത്ത്, പക്ഷേ ഡയറിയെ പോലെ നമ്മൾ നീട്ടി വലിച്ച് വാരി വലിച്ച് എഴുതുന്ന ഒരു രീതിയില്ല. അപ്പം ഞാൻ മേളിലിരുന്ന് ഇന്നെ പതുക്കെ കുറച്ച് വായിക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേന് ഇമ്മാനുവിന് അവന് കൂട്ട് ജസ്റ്റ് ഒന്ന് കൂട്ടിരിക്കുന്നാൽ മതി. പുറകിൽ പുള്ളിക്ക് നാളെ പരീക്ഷയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് നാളെ അടുത്ത ദിവസം ഉണ്ടോ എന്തോ എക്സാമുണ്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് വന്നിട്ട് ഒന്നിരിക്കാനാണ്. ഒരാളടുത്തുണ്ടെങ്കിൽ നമുക്കങ്ങനെയാണല്ലോ, ഏകാന്തമായിട്ടിരിക്കുന്നതിനെക്കാട്ടിലും ആരെങ്കിലും ഒരാൾ നമ്മളെ കെയർ ചെയ്യാനുണ്ടെന്നുള്ളൊരു സന്തോഷം. അപ്പം ഞാനും വിചാരിച്ചു എന്തായാലും ഞാൻ മേളിൽ നിന്ന് വായിക്കാം, പിന്നെ താഴെ ഇവിടെ നിന്ന് വായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും വിശേഷങ്ങളുമായിട്ടുള്ള നമ്മുടെ ഒരു Day in My Life. എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. പക്ഷേ ചില ദിവസങ്ങളിൽ പറ്റത്തില്ല, കാരണം പുറത്തൊക്കെ പോയി വന്ന് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ അങ്ങ് സമയം അങ്ങോട്ട് ശരിയായിട്ട് വരുന്നില്ല. അപ്പം നമ്മൾ ഈ ഇടയ്ക്ക് വീണ്ടും വീഡിയോസ് റീസ്റ്റാർട്ട് ചെയ്തു, അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാൻ വിട്ടുപോയിട്ടുള്ളവരൊക്കെ സമയം കിട്ടുന്നത് പോലെ കാണണം. ഈ വലിയ വീഡിയോസൊന്നും വൺ റെഗുലർ സ്പീഡിലല്ലാതെ ഒരു 1.5 സ്പീഡിലിട്ട് കണ്ട് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം എന്താ പറയുക, നമുക്ക് സമയം കുറച്ച് ലാഭിക്കുകയും ചെയ്യാം. പിന്നെന്താ പറയുക, എനിക്ക് തന്നെ തോന്നും കേട്ടോ, ചിലപ്പം ചില വീഡിയോസൊക്കെ ഞാനിപ്പോൾ ഭയങ്കര ഇഴഞ്ഞഴഞ്ഞ് സംസാരിക്കുന്നത്. പണ്ട് ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഴച്ചില്ല, അങ്ങനെ പരത്തി പരത്തി പറയണം. അത് പ്രായമാവുന്നതിൻ്റെ ആണോ എന്ന് ഇനി അറിയില്ല. പക്ഷേ 1.25 1.5 അല്ലെങ്കിൽ 2x ഇട്ട് കേൾക്കുകയാണെങ്കിൽ നമ്മൾ അടുപ്പിച്ച് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ കുറേ നിങ്ങളുടെ സമയം നമ്മുടെ വീഡിയോസിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന ഓർക്കുമ്പോൾ എനിക്കൊരു കുറ്റബോധം. അതുകൊണ്ടാണ്, എന്നാൽ നിങ്ങൾ കാണുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇച്ചിരി സ്പീഡിലൊക്കെ ഇട്ട് കണ്ട് എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക, അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.